Hi everyone, it's me Doctor Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് കുറച്ച് വൈറ്റമിൻ ഡെഫിഷ്യൻസിയും നമുക്ക് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ ഫുഡുകൾ ഉൾപ്പെടുത്തണം അത് റിക്കവർ ചെയ്യാനായിട്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാരണമില്ലാണ്ട് ഡിപ്രഷൻ ഫീൽ ചെയ്യുക, ഒരു കാരണം പ്രത്യേകിച്ചുണ്ടാവില്ല. അതുപോലെ തന്നെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വരിക, പ്രത്യേകിച്ചൊരു കാരണമില്ലാണ്ട് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വരിക. മെയിനായിട്ട് വരുന്നത് ബി വൺ ഡെഫിഷ്യൻസിയാണ് വരുന്നത്, തയമിൻ എന്ന് പറയും. അപ്പോൾ തയമിൻ അടങ്ങിയ കൂടുതൽ ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. ഗ്രീൻ പീസിലായാലും അതേപോലെ ബ്രൗൺ റൈസിലായാലും ടോഫുവിലായാലും ഫ്ലാക്സീഡിലായാലും തയമിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷുഗറിൻ്റെ ഇൻടേക്ക്, പ്രത്യേകിച്ച് റിഫൈൻഡ് ഷുഗറിൻ്റെ ഇൻടേക്ക് വളരെയധികം കുറയ്ക്കണം. ഇനി രണ്ടാമത്തേന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണ് തുടിക്കുന്നത് പോലെ ഐലിഡ് ട്വിച്ചിങ് എന്നാണ് പറയുന്നത്. ഒരവസ്ഥ പലവരിലും കണ്ടുവരുന്നുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ് വരുന്നത്. അപ്പോൾ കൂടുതലായിട്ടും വൈറ്റമിൻ ഡി അടങ്ങിയ ഫുഡുകൾ, അതായത് ഫിഷുകളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്ക് കേരളത്തിലുള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് സൺലൈറ്റ് വളരെ ചീപ്പാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ സൺലൈറ്റ് കൊള്ളാൻ ശ്രമിക്കണം. പുറത്തുള്ളവർക്കൊക്കെ സാൽമൺ ട്യൂണയിലൊക്കെ വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്തൊരു ഇതെന്ന് പറയുന്നത് നമുക്ക് ബാക്ക് പെയിൻ, ബാക്ക് പെയിൻ, ഹിപ്പിൽ പെയിൻ, പിന്നെ ബ്രസ്റ്റ് ബോണിൽ പെയിൻ, വല്ലാത്തൊരു പെയിൻ അനുഭവപ്പെടുന്ന ഒരവസ്ഥ, അതും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ട് വരുന്നതാണ്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ ചിലവർക്ക് തണുപ്പത്ത് പോകുമ്പോൾ തണുപ്പൊട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, കോൾഡ് ഇൻടോളറൻസ് എന്ന് പറയും, ഒട്ടും പറ്റാത്തൊരവസ്ഥ, തണുപ്പ് പറ്റത്തേ ഇല്ല. അത് അവരിൽ മെയിനായിട്ട് അയഡിൻ ഡെഫിഷ്യൻസിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ അയഡിൻ അടങ്ങിയ ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. സ്പിനാച്ചിലായാലും കോക്കനട്ട് ഓയിലായാലും അയഡിൻ അയഡിൻ സാൾട്ട്, ഇതിലൊക്കെ അയഡിൻ അടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് ഹീറ്റ് ഇൻടോളറൻസ്, ചൂട് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥ, ചൂടത്ത് ഒട്ടും അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവർക്ക് മെയിനായിട്ട് കണ്ടുവരുന്നത് വൈറ്റമിൻ ബി വൺ ഡെഫിഷ്യൻസിയാണ്, തൈമിൻ ഡെഫിഷ്യൻസി എന്ന് പറയും. അപ്പോൾ തൈമിൻ അടങ്ങിയ ഫുഡ് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു. ഇനി അടുത്തൊരു ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് വൈറ്റ് കോട്ട് കൊണ്ട് ഫില്ല് ചെയ്തിരിക്കണ ഒരവസ്ഥ, വെള്ളപ്പാട നാവിലിങ്ങനെ ചുറ്റിരിക്കുന്ന ഒരവസ്ഥ, അത് ഫംഗസിൻ്റെ ഓവർ ഗ്രോത്ത് ആണ്, കാൻഡിഡ് എന്ന് പറഞ്ഞ ഫംഗസിൻ്റെ. അപ്പോൾ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ടും പ്രൊബയോട്ടിക് അടങ്ങിയ ഫുഡുകൾ നമ്മൾ കഴിക്കാൻ ശ്രമിക്കണം. പ്രൊബയോട്ടിക് എന്ന് പറയുമ്പോൾ നമുക്ക് അവൈലബിൾ ആവുന്നത് തൈര്, മോര്, ഇതിലൊക്കെ പ്രൊബയോട്ടിക് അടങ്ങിയിട്ടുണ്ട്. പുറത്തുള്ളവർക്കാകുമ്പോൾ കേഫിർ, അതേപോലെ യോഗേർട്ട്, കിംചി, അതൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഫെർമെൻറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾസും നമുക്ക് കഴിക്കാവുന്നതാണ്. പിക്കിൾസൊക്കെ, അതിൽ വിനെഗർ നമ്മൾ ചേർക്കാൻ പാടില്ല. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് മസിൽ വീക്ക്നെസ് ഫീൽ ചെയ്യുക, എപ്പോഴും ഒരു ടയർഡ്നെസ് ഫീൽ ചെയ്യുക. മെയിനായിട്ട് വരുന്നത് സോഡിയം ഡെഫിഷ്യൻസിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സോൾട്ടൊക്കെ കറികളുടെ കൂടെ ആയാലും നമുക്ക് ഒന്ന് കൂട്ടാം. അപ്പോൾ അതും വെച്ചിട്ട് കുറേയൊന്നും കഴിക്കരുത്, ഉപ്പൊന്നും. നാരങ്ങ വെള്ളത്തിൻ്റെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാം. ഇനി അടുത്തെന്ന് പറയുന്നത് ഹൈപ്പർ ടെൻഷൻ. ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് പൊട്ടാസ്യത്തിൻ്റെയും അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെയും ഡെഫിഷ്യൻസി കാരണമാണ് വരുന്നത്. പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് ഹൈപ്പർ ടെൻഷൻ കണ്ടുവരുന്നുണ്ട്. കാരണം സോഡിയം ഇൻടേക്ക് കൂടുമ്പോൾ ഉപ്പ് ഉപ്പടങ്ങിയ ധാരാളം പാക്കറ്റ് ഫുഡ് അതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് മെയിനായിട്ട് ഹൈപ്പർ ടെൻഷൻ കണ്ടുവരാറുണ്ട്. അവിടെ പൊട്ടാസ്യത്തിൻ്റെ കുറവ് കണ്ടുവരാറുണ്ട്. പിന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയും കൊണ്ട് നമുക്ക് ഹൈപ്പർ ടെൻഷൻ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പൊട്ടാസ്യം അടങ്ങിയ ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ബനാനയിലൊക്കെ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസിയാണ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.